ADGPയെ മാറ്റണമെന്ന CPIയുടെ വാദം അനാവശ്യമെന്ന് LDF convener TP Ramakrishnan. ADGPക്കെതിരായ ആരോപണത്തിൽ സർക്കാരും ഇടതുമുന്നണിയും നടപടി സ്വീകരിച്ചു. സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളിയെന്ന് കണ്ടെത്തിയാൽ കർശനമായ നിലപാട് സ്വീകരിക്കുമെന്നത് നേരത്തെ പറഞ്ഞതാണ്. ADGP RSS നേതാക്കളെ കണ്ടതല്ല പ്രശ്നം, എന്തിനു കണ്ടു എന്നതാണ് വിഷയം. ഇതൊക്കെ അന്വേഷണ പരിധിയിൽ വരും. അതിനാൽ ഇപ്പോൾ വിവാദം സൃഷ്ടിക്കേണ്ടതില്ല. ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നത് CPI മുഖപത്രത്തിൽ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു നേരത്തെ ലേഖനവും എഴുതിയിരുന്നു.
ഇത്തരം പ്രശ്നങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ എന്ത് നിലപാട് എന്നുള്ളത് സ്വീകരിക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ ഒരു കൂട്ടർ ഉയർത്തുന്ന പ്രശ്നം, CPI നേതാവ് പ്രകാശ് ബാബു അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു പാർട്ടി ലീഡറാണ്. CPI നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹവും ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്.